മുംബൈയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും 19-കാരനായ കാമുകനും അറസ്റ്റിൽ. മുംബൈയിലെ മൽവാനി പ്രദേശത്താണ് സംഭവം. അപസ്മാരം ബാധിച്ച് മരിച്ചുവെന്ന് പറഞ്ഞ് ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അമ്മയുടെ കാമുകനായ 19-കാരൻ കുഞ്ഞിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഇരുവർക്കുമെതിരെ കൊലപാതകം, ബലാത്സംഗം, പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. കേസ് അതിവേഗ കോടതിയിലേക്ക് കൈമാറാനും അനുമതി തേടിയിട്ടുണ്ട്. മുംബൈയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും 19-കാരനായ കാമുകനും അറസ്റ്റിൽ. അപസ്മാരം ബാധിച്ച് മരിച്ചുവെന്ന് പറഞ്ഞ് ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അമ്മയുടെ കാമുകനായ 19-കാരൻ കുഞ്ഞിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഇവർക്കെതിരെ കൊലപാതകം, ബലാത്സംഗം, പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്.